ശേഖരേട്ടൻ എവിടെ ഓടുന്നു? ശേഖരേട്ടാ, അല്ല, നിങ്ങളിങ്ങനെ ഓടുന്നത് കണ്ട് വിളിച്ചതാ. ഓ, വീട്ടിൽ രണ്ട് പെൺമക്കൾ തനിച്ചേ ഉള്ളൂ. പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാക്കും. ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് പോവാ. ആ, ഉണ്ട്, എപ്പോഴും പ്രശ്നം തന്നെ. ശരിയാന്ന്, എന്നാ ചെല്ല്, പെട്ടെന്ന് ചെല്ല്. ആ, നിങ്ങളെ മക്കൾക്ക് വഴക്കിടാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട.
എടി.
എന്താടി?
ഞാൻ എന്തിനാ ഈ ഒറ്റ അലക്കുന്നത്? നമ്മൾ രണ്ടാളോട് അലക്കാനല്ലേ അമ്മ പറഞ്ഞത്?
ഓ, ഒരു സമാധാനം തരൂലല്ലോ.
വാ, ഇന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടി അലക്കാം.
എന്റെ ഏച്ചി, എനിക്ക് നാളെ പരീക്ഷയാണ്.
എന്നിട്ടാണോ ഫോണിൽ കളിക്കുന്നത്?
പരീക്ഷയല്ലേ, ഫോണിൽ നിന്നും ചിലതൊക്കെ കിട്ടും, അതുകൊണ്ടാ ഫോൺ നോക്കുന്നത്.
നീ വേഗം വന്നോ, ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് കിട്ടും.
ഓ, ഇതെന്താ അലമ്പാണ്. എന്താ ചേച്ചിയുടെ പ്രശ്നോ?
ഇതന്നെ പ്രശ്നം, നമുക്ക് രണ്ടുപേർക്കും കൂടി അലക്കാം.
എന്റെ ഏച്ചി, അതിങ്ങനെ രണ്ടുപേരും കൂടി അലക്കൂ?
രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് തിന്നാം, ഒരുമിച്ച് ഉറങ്ങാം, അതിന് മാത്രം ഒരു കുറവുമില്ല.
ഓ, ചേച്ചി എന്നിട്ടൊരു കാര്യം. ഞാനിപ്പോ എന്താ വേണ്ടത്?
ആദ്യം നീ ബക്കറ്റിൽ വെള്ളം തുറന്നോട്.
ഓ, ചേച്ചിയുടെ ഒരു കാര്യം.
ആ, മതി മതി, ഇനി നീ പോയിട്ട് സർഫ് എടുത്തിട്ട് വാ.
ഞാൻ വെള്ളം തുറന്നു വിട്ടില്ലേ, സർഫ് ചേച്ചി എടുത്തിട്ട് വാ.
അത് പറ്റൂല, ഡ്രസ്സ് ഞാനാ എടുത്തിട്ട് വന്നത്. ആ കടം തീരുന്നുണ്ടെങ്കിൽ നീ പോയിട്ട് സർഫ് എടുത്തിട്ട് വരണം. പെട്ടെന്ന് വാടി. ആ, അത് കുറച്ച് ബക്കറ്റിലിട്.
ആ, ചേച്ചി ഇട്, ഞാൻ ഫോൺ എടുക്കട്ടെ. ആ, ഹലോ, എന്നാടി വിളിച്ചേ? എടി, നാളെ കോളേജിൽ വെച്ച് കാണാം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
എടി വന്നേ, എനിക്കൊറ്റക്കാവൂല.
എന്താ?
ആരാ വിളിച്ചേ?
ഓ, അതവളാ.
തവളയാ? ഏത് തവള?
എന്റെ ക്ലാസ്സിലെ റീന.
നീ എടാന്നാണല്ലോ വിളിച്ചത്, അപ്പൊ ഒരു ആൺകുട്ടിയല്ലേ, നീ എന്തിനാ കളവ് പറയുന്നത്?
നമ്മൾ പെൺകുട്ടികളുടെ ക്ലാസ്സിൽ എടാ പോടാന്നൊക്കെയാ വിളിക്കാറ്.
ഓ, അതാവുമ്പോ ആൺകുട്ടികൾ വിളിച്ചാൽ സംശയിക്കില്ലല്ലോ അല്ലേ?
ചേച്ചിക്ക് ഇപ്പൊ എന്നാ വേണ്ടേ?
അലക്കടി നോക്കിക്കാണ്ട്.
നമ്മളെവിടെ നിർത്തിയത്?
ഞാൻ സർഫ് അലക്കി, ഇനി നിന്റെ പണിയാണ്.
ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അല്ല, ഇപ്പോഴെന്താ പ്രശ്നം?
അച്ഛാ, അലക്ക് തന്നെയാ പ്രശ്നം. ചേച്ചിയാ പ്രശ്നം ഉണ്ടാക്കുന്നേ.
ആ, അതെനക്കറിയാം ആരാ കുഴപ്പമുണ്ടാക്കുന്നതെന്ന്. നിങ്ങൾ രണ്ടുപേരും കുഴപ്പക്കാരാണ്. ആ.
അച്ഛൻ, ഞാൻ അലക്കുമ്പോ ഇവള് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുവാ.
ആ, ശരി ശരി, നിങ്ങൾ രണ്ടുപേരും പോയി പഠിക്ക്, ഞാൻ അലക്കിക്കോളും. ഉം.